Hello my dears, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കണ്ടപ്പോൾ എല്ലാവരും വിചാരിക്കണ്ടോ എന്താണ് ഇതെന്നല്ലേ? ഇത് ഇവിടുത്തെ ഒരു അടുപ്പിന്റെ സെറ്റപ്പാണ്. ഇവിടെ 24 മണിക്കൂർ തണുപ്പാണ്. അപ്പോൾ തണുപ്പായ കൊണ്ട് നമുക്ക് എന്തിനും എല്ലാത്തിനും ചൂടുവെള്ളം വേണം. അപ്പോൾ ചൂടുവെള്ളം നമുക്ക് അന്നേരം അന്നേരം ഒരു പാത്രം വെച്ച് ചൂടാക്കാൻ ബുദ്ധിമുട്ടുള്ള കൊണ്ട് ഇവിടെ എല്ലാ വീട്ടിലും ഇതുപോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ടാവും. ഇത് പുറത്ത് ഭിത്തിയിൽ നമ്മൾ ഇതുപോലത്തെ ഒരു ഹോൾ ഉണ്ടാക്കിയിട്ട് ഇവിടെ ഒരു അടുപ്പ് റെഡിയാക്കിയിട്ടുണ്ടാവും. ഇത് നമ്മളിപ്പോൾ കാണുന്നത് ബാത്റൂമിന്റെ അകത്തിരിക്കുന്ന ഒരു പാത്രമാണ്. ഇതിനുണ്ടാവും എന്നാണ് ഇവിടെ പറയുന്നത്. കുറച്ച് വലിയ പാത്രമാണ് കേട്ടോ, ഒത്തിരി വെള്ളം കൊള്ളും. അപ്പൊ ഇതിൽ നമ്മൾ ഫുള്ള് വെള്ളം നിറച്ച് വെച്ചിട്ട് ഇതിന്റെ അപ്പോസിറ്റ് ഭിത്തിയിൽ നമ്മൾ നേരത്തെ കാണിച്ച ഹോളിലാണ് തീ കത്തിച്ച് കൊടുക്കുക. അപ്പൊ 24 മണിക്കൂർ നമുക്ക് ചൂടുവെള്ളം വേണ്ട കൊണ്ട് ഇവിടെ എന്നും ഈ അടുപ്പ് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. അതുപോലെ നമ്മുടെ സമ്മർ സീസണിൽ നമുക്ക് കുറച്ച് ചൂടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ട് പകൽ സമയത്ത് നമ്മൾ ചൂടുവെള്ളം ഉപയോഗിക്കാറില്ല. പക്ഷെ ബാക്കി എല്ലാ സമയത്തും നമുക്ക് ചൂടുവെള്ളം വേണം. അപ്പോൾ ഇങ്ങനെ തീ കത്തിച്ചിട്ട് ഇവിടെ പുറത്തുനിന്ന് കൊടുക്കുന്നവരും അകത്തിരിക്കുന്ന വെള്ളം ചൂടാവും. അപ്പൊ എല്ലാത്തിനും നമുക്ക് ചൂടുവെള്ളത്തിന്റെ ആവശ്യമുള്ള കൊണ്ട് ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് നമ്മളിവിടെ ചെയ്ത് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാ വീട്ടിലും ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ടാവും. ഇത് ഇല്ലാത്ത വീടുകൾ കാണുന്നത് വളരെ കുറവാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോന്റെ വിശേഷം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരാട്ടോ. Bye bye.